Minnoos Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ക്യാരറ്റ് പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല സ്വാദുമാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ക്യാരറ്റ് പുട്ടുണ്ടാക്കാൻ ഞാനിവിടെ ക്യാരറ്റ് സേമി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ 1 കിലോ വാങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ടൊന്നും നമ്മൾ എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇത് നീളമുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ചെറുതായി പൊട്ടിച്ചെടുക്കാം. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അപ്പോൾ ഞാനിതിവിടെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് ഇതിലേക്ക് പച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ എത്രയാണ് ക്യാരറ്റ് സേമിയ എടുക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെള്ളം വേണം കേട്ടോ. ഒരു കോർക്കോ സ്പൂണോ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം മുകളിൽ കാണണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കണം. ഒന്ന് അടച്ച് കൊടുക്കാം മിക്സ് ചെയ്ത്. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ സേമിയ കുതിർന്ന് കിട്ടും. അപ്പോൾ അതൊന്ന് കുതിർന്ന് കിട്ടാനാണ്, നമ്മളെ പുട്ട് നല്ല സോഫ്റ്റ് ആവണമല്ലോ, അതിനാണ് കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തൊന്ന് അടച്ച് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുട്ടും കൂടിയാണ്. അപ്പോൾ അത് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം നമുക്ക് ഹോൾസുള്ളൊരു പാത്രത്തിലേക്കാണ് കേട്ടോ ഇതിട്ട് കൊടുക്കേണ്ടത്. വെള്ളം ചോരാൻ വെച്ചിട്ടുണ്ട്. 2 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളം ചോർന്ന് പോകും. നമ്മളിതായിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ ഇതിന് കൂടുതൽ തേങ്ങ വേണം. തേങ്ങ കൂടുതലുണ്ടാകുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് പുട്ടും കുറ്റിയിലേക്ക് നമ്മൾ സാധാ തേങ്ങ ഇട്ടങ്ങാണ്ട് വാരിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ ഇതേപോലെ വാരിട്ട് കൊടുക്കുക. ഇത് ഉതിർത്തെടുക്കാനൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ വാരിട്ട് കൊടുക്കുകയാണ്. നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ അതേപോലെ തന്നെ തേങ്ങ ഇടുക, പിന്നെ നമ്മളത് വാരിട്ട് കൊടുക്കുക, അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കുത്തിയെടുക്കുകയാണ്. പെട്ടെന്ന് റെഡിയായി വരും കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തതും ചുട്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചൂടോട് കൂടി നമ്മളിതിൽ പഴം കടലക്കറി ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റാഗി സേമിയ വെച്ചും കൊണ്ട് ഇങ്ങനെ തന്നെ നമ്മൾ പുട്ടുണ്ടാക്കുക കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. കുറച്ച് കൂടുതൽ തേങ്ങ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.